എനിക്ക് സംശയമൊന്നുമില്ല. എനിക്ക് എൻ- പെണ്ണ് ആരുടെ പുറകെ പോലെ എനിക്കൊരു പ്രശ്നമൊന്നുമില്ല. കാരണം അപ്പനെ പോലെ അല്ല ഞാൻ. കാരണം അപ്പനും അമ്മയും മുഖാമുഖം നിൽക്കണേണ് കണ്ടാ ഗൈസ്. നായേ ഇരിയടാ നായേ. Facebook live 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 guys guy live. Father Alexander ഇരിക്കുന്നു ഗൈസ്. പുള്ളി വിഷമത്തിലാണ് ഗൈസ്. വിഷമത്തിൽ എപ്പോഴെങ്കിലും പൊട്ടിത്തെറിക്കും ഗൈസ്. വയലന്റ് ആണ്. ദേ, ഇതുവരെ ഇത് ഇതുവരെ കാണിച്ചിട്ടില്ല. സ്വന്തം അമ്മ, സ്വന്തം അമ്മ, സ്വന്തം അമ്മ. ഇരിയടാ, ഇരിയടാ. സ്വന്തം അമ്മ, സ്വന്തം അമ്മ മുഖാമുഖം, സ്വന്തം അമ്മ മുഖാമുഖം. അമ്മേനെ കാണിക്കണം, കാരണം അമ്മേനെ ഉപ- ഉപദ്രവിക്കുന്നു ഗൈസ്. അമ്മേനെ ഉപദ്രവിക്കുന്നു ഗൈസ്. ഗൈസ് കണ്ടോളൂ, സ്വന്തം അമ്മ അമ്മയെ ഉപദ്രവിച്ചിട്ട് തല്ലി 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 പിടിച്ചിരിക്കുകയാണ് ഗൈസ്.
എൻ്റെ പൊന്നു കൂട്ടുകാരെ, ശരിക്കും ഞാൻ ഈ വീഡിയോ കാണുന്നതിന് തൊട്ട് മുമ്പ് വരെ വിചാരിച്ചതെന്ന് വെച്ചാൽ ഇവന് കുറച്ചെങ്കിലും ഒരു ബുദ്ധിയുണ്ടെന്ന് വിചാരിച്ചേ. കാരണം ഇവൻ പൈസ ഉണ്ടാക്കാനേ വീഡിയോ ചെയ്യുന്നൊക്കെ ഇതുവരെ വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പം മനസ്സിലായി ഇവൻ വെറും ഊളയാണ്. പക്ഷേ ഇവനെ ഇത്ര നാൾ സപ്പോർട്ട് ചെയ്ത് ഇവൻ്റെ അച്ഛൻ ഇതിലും വലിയ ഊളയാണെന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. എന്നാലും ഊളയാണെന്ന് പറഞ്ഞാലും പുള്ളി അച്ഛനല്ലേ, എന്നാലും ഇവനിങ്ങനെയൊക്കെ ചെയ്യാവോ?